ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ ആണ്. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഒരു രണ്ട് ചെടികളാണ് ഉൾപ്പെടുത്തിയത്. അപ്പം ചെടികൾ ഏതൊക്കെയാണെന്നറിയോ? ഇതുവരെ ഞാൻ കാണിക്കാത്ത തരം രണ്ട് ചെടികളാണ് ഇന്ന് ഉൾപ്പെടുത്തിയത്. പിന്നെ ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ചൊരു അകലെയായിട്ടുള്ള ഒരു സ്ഥലത്തെ ഉണ്ടായ ആമ്പൽപ്പൂവാണ്. അത് ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സെയിലിനുള്ള ചെടികൾ കണ്ടാലോ? ഇതാ ഒന്നാമത്തെ ഇത്. ഇതിൻ്റെ പേര് ഒക്കെ ഞാനിപ്പോഴാണ് ഈ ചെടി കാണുന്നത് തന്നെ, ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല. ഇത് ബുദ്ധബാമ്പു എന്നാണ്. ഇതിൻ്റെ തണ്ടൊക്കെ കണ്ടില്ലേ, ഈ ബാമ്പു പോലത്തെ ആ ഭാഗം കണ്ടോ, ഒരു നമ്മൾ കൊത്തിയെടുത്ത പോലെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. പക്ഷേ ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ. നമ്മൾ സാധാരണ കാണുന്ന ബാമ്പു ഇങ്ങനെയല്ലല്ലോ, കണ്ടിട്ടുള്ളവരുണ്ടാവും. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഇന്ന് ഇതാണ് ഒന്ന് കൊടുക്കാനുള്ള ചെടികളിലൊന്ന്. പക്ഷെ ഇത് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞാൽ ഇതെങ്ങനെ പാക്ക് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണല്ലോ, എന്നാലും പാക്ക് ചെയ്ത് അയച്ചു തരും. ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്നിപ്പം രണ്ട് ചെടികളല്ലേ, അപ്പം ബാമ്പു വേണ്ടവർക്ക് ബാമ്പു എന്ന് പറയാം. അപ്പം ഇനി ബാമ്പുവിന് കൂടാതെയുള്ള ഇത് ഒരുപാട് ചെടികളൊന്നുമില്ല, നാലെണ്ണൊക്കെ ഉള്ളൂ ഇവിടെ, നാലഞ്ചെണ്ണം. അപ്പം അടുത്തത് ഇതാണ് ക്രിസ്മസ് ലേഡി. കണ്ടില്ലേ, അത്യാവശ്യം നല്ല പൊക്കൊക്കെ വെച്ച ഇതാണ്. പിന്നെ ഇതിലെ ഈ വെള്ള കളർ കുറച്ചുകൂടി കയറി വരാനുണ്ട്. ഇതൊരു മൂന്നെണ്ണം. ഇങ്ങനെ രണ്ട് ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒന്നും ചെറിയതല്ല, അത്യാവശ്യം നല്ല ഹൈറ്റ് വെച്ച ചെടികൾ തന്നെയാണ്. അപ്പം ഇത് ഒരു മൂന്നെണ്ണം ഉണ്ട്, ബാമ്പു ഒരു നാലെണ്ണം ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് നിറച്ചും ഇല കാണാതെ പൂവുണ്ടാവും കേട്ടോ. പൂവാണോ വെച്ചാൽ പൂവായിരിക്കും, അതിനോട് ചേർന്ന ഇലയ്ക്കും എല്ലാം വെള്ള കളറായിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്ന് രണ്ട് ചെടികളാണ് ഇന്നത്തേതിൽ ഉൾപ്പെടുത്തിയത്, ബുദ്ധബാമ്പുവും പിന്നെ ക്രിസ്മസ് ലേഡിയും. അപ്പം അതാർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ അടുത്ത കുറച്ച് ചെടികളൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇന്ന് കൊടുക്കാനുള്ളത് ആ രണ്ട് ചെടികളാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.